നമ്മളുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണല്ലേ ഈ ഒരു നെല്ലിക്ക. ആ ഒരു നെല്ലിക്ക വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? ഷുഗർ പേഷ്യൻസിനാണെങ്കിലും നമ്മളുടെ സ്കിന്ന് ഗ്ലോ ആകാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മളുടെ ഹെയറിനാണെങ്കിലും ഒക്കെ നല്ലതാണല്ലേ ഈ ഒരു നെല്ലിക്ക. നമുക്ക് ദിവസവും ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ, അതന്നെ ഭയങ്കര മടിയായിരിക്കും. അപ്പം ഈ ഒരു രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും കുടിക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, പിന്നെ ഭയങ്കര ഹെൽത്തിയുമാണ് കേട്ടോ. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. നമ്മൾ രണ്ട് രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്ന് ജ്യൂസായിട്ടും ഇനി ഒന്ന് ഇമ്മ്യൂണിറ്റി കൂടാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിലുമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് നെല്ലിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്കൊരു രണ്ട് ഗ്ലാസ് കിട്ടും കേട്ടോ. ആ ഒരു രീതിയിൽ ഞാനൊരു മൂന്ന് നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്ന് നെല്ലിക്ക നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് ഡ്ര ഡ്ര ആക്കി എടുക്കുക കേട്ടോ. കൂടുതലായിട്ടൊന്നും അരക്കരുത്, അപ്പോൾ കുരുവും കൂടെ അരഞ്ഞു പോകും. അപ്പോൾ ഒന്നൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ കുരു ഇതേപോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അല്ലാണ്ട് നമ്മൾ അരിയേണ്ട ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പുതിന ഇല ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് കേട്ടോ. ഒരു ഒരു ഗ്ലാസ്സൊക്കെ ആദ്യം നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ്സും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പാണ്. നമുക്ക് എത്രത്തോളം ഉപ്പ് വേണോ ആ ഒരു രീതിയിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കളറിന് വേണ്ടിയിട്ടും പിന്നെ സ്കിന്നിനൊക്കെ അടിപൊളിയാണ് നമ്മളുടെ ബീട്രൂട്ട്. അത് ഒരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. ബീട്രൂട്ട് കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്കിന്നിനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ബീട്രൂട്ടും. അപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണ് ഇത് അടിക്കുന്നതെങ്കിൽ ബീട്രൂട്ട് ഒഴിവാക്കാം കേട്ടോ. ബീട്രൂട്ട് അത്ര നല്ലതല്ല ഷുഗറിന്, അതുകൊണ്ട്. അപ്പോൾ അതാ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കൊക്കെ പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ടാബ്ലറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ജ്യൂസാണ് ഞാൻ ഒരാഴ്ച രാവിലെ വെറും വയറ്റിൽ കുടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷുഗറൊക്കെ നല്ലോണം തന്നെ നോർമലായിട്ടുണ്ടായിരുന്നു. അപ്പം ഷുഗർ പേഷ്യൻസ് കുടിക്കുന്ന സമയത്ത് ആദ്യം ടാബ്ലറ്റ് കറക്റ്റായിട്ട് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് കൂടെ ഈ ഒരു ജ്യൂസും കൂടെ കുടിച്ചിട്ട് നിങ്ങളൊന്ന് ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളുടെ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ ഒരു നെല്ലിക്ക കഴിക്കാൻ നോക്കാം കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയതിന് ശേഷം എനിക്ക് ഇമ്മ്യൂണിറ്റി ഭയങ്കര കുറവായി പോയിട്ടോ. എപ്പോഴും അസുഖങ്ങളാണ്. അതിന് മുമ്പ് അങ്ങനെയൊന്നും ജലദോഷമോ അല്ലെങ്കിൽ പനിയോ ഒന്നും എനിക്ക് വരാറില്ല. പക്ഷേ പ്രഗ്നൻസിക്ക് ശേഷം എപ്പോൾ നോക്കിയാലും അസുഖമാണ് കേട്ടോ. എപ്പോഴും ജലദോഷവും പനിയൊക്കെ ആയിരിക്കുമേ. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഇമ്മ്യൂണിറ്റിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിന് ശേഷം ഞാൻ കഴിക്കുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഈ ഒരു നെല്ലിക്ക. നെല്ലിക്ക വെറുതെ കഴിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഇമ്മ്യൂണിറ്റി ഉണ്ടാവും കേട്ടോ. പക്ഷേ വെറുതെ കഴിക്കാൻ മടിയുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെനിഫിറ്റ് കൂടുതലായിരിക്കും. നമുക്ക് കുറച്ച് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനും കഴിയും കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ നെല്ലിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നനവൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു ഉണങ്ങിയ തുണിയിൽ വെച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമൊന്നും ഇല്ലാത്ത ഒരു ജാറിലേക്ക് നമുക്ക് ഈ നെല്ലിക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതാക്കി മുറിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിതാ ഈ ഒരു ജാറിലേക്ക് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തേനാണ്. ഇപ്പം തേനും നമ്മളുടെ ശരീരത്തിന് അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഷുഗർ പേഷ്യൻസിനാണെങ്കിലും തേന് കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ചധികം തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ കുറച്ചിട്ടിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം തന്നെ കുലുക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ദിവസം, ഒരു ഒരാഴ്ചയൊക്കെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്കിതെടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇമ്മ്യൂണിറ്റിയൊക്കെ കൂട്ടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.